കശുവണ്ടിക്ക് കിലോഗ്രാമിന് 200 രൂപ വില നിശ്ചയിച്ച് സർക്കാർ ഏജൻസികൾ സംഭരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇരിക്കൂർ മണ്ഡലം അഖിലേന്ത്യാ കിസാൻ സഭ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കശുവണ്ടിക്ക് കിലോഗ്രാമിന് 200 രൂപ വില നിശ്ചയിച്ച് സർക്കാർ ഏജൻസികൾ സംഭരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇരിക്കൂർ മണ്ഡലം അഖിലേന്ത്യാ കിസാൻ സഭ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. sreekandapuram റോയൽ മിനി ഹാളിൽ നടന്ന മണ്ഡലം സമ്മേളനം കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. പി കെ സതീശൻ അധ്യക്ഷനായി. T K Valsalan, C Raveendran, C Rajeevan, M Gopi, K K Balakrishnan, Sunny Thundiyil എന്നിവർ സംസാരിച്ചു.
ഏതായാലും ഇന്ന് സമ്മേളനമായി നടത്തണമെന്ന് നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മളത് മാറ്റിവെക്കാതെ തുടരുന്നത്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് വിപുലമായ ഒരു കൺവെൻഷൻ ചേരേണ്ടി വരും. കിസാൻ സഭയുടെ സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജില്ലാ സമ്മേളനം നടക്കുന്നില്ല. മണ്ഡലം സമ്മേളനം വരെ തെരഞ്ഞെടുപ്പിന് മുമ്പായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് സംസ്ഥാന കൗൺസിൽ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ജില്ലാ സമ്മേളനങ്ങളിലേക്കും സംസ്ഥാന സമ്മേളനത്തിലേക്കും പോകേണ്ടതുകൊണ്ട് പ്രാദേശിക സഭകളുടെ സമ്മേളനവും മണ്ഡല സമ്മേളനവും ഇലക്ഷന് മുമ്പായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് സംഘടനാപരമായി ആലോചിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ജില്ലാ സമ്മേളനം നമുക്ക് നടത്തും. അത് കഴിഞ്ഞ് സംസ്ഥാന സമ്മേളനം നടത്തും.